നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃത്വത്തിൽ ഭാരതം ഇന്ന് സമസ്ത മേഖലകളിലും കുതിക്കുകയാണ്. അതിനാൽ തന്നെ പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, modi സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ആർക്കും പ്രശംസിക്കാതിരിക്കാനാകില്ല. അതിപ്പോൾ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾക്ക് പോലും കഴിയില്ല. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര വിജയത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന congress mp Shashi തരൂരിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. എല്ലാ രാജ്യങ്ങൾക്കിടയിലും ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രത്തിന് നല്ല ഒരു പ്രതിച്ഛായ ഉണ്ടെന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും shashitharoor വ്യക്തമാക്കി. റെയ്സീന ഡയലോഗിനെ അഭിനന്ദിച്ച് സംസാരിക്കുകയായിരുന്നു shashitharoor. എന്തായാലും പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഉയർന്നു എന്നതിനും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് വലിയൊരു സ്ഥാനം ഉണ്ടായി എന്നതിന്റെയും ഉദാഹരണമാണ് ഇന്ത്യയുടെ നയതന്ത്രത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള congress MPയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: 10 വർഷം മുൻപ് ആരംഭിച്ച റെയ്സീന ഡയലോഗ് വളരെ നല്ല ഒരു ആശയമാണ്. കാരണം ഇതിൽ നിരവധി രാജ്യങ്ങൾ, ഏകദേശം 118 രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ മാത്രമല്ല, പരസ്പരം കാണാൻ ഒത്തുകൂടുന്ന ഒരു സ്ഥലമായി ഇന്ത്യ മാറുന്നു. ഇവിടെ പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും നല്ല ഒരു സ്വകാര്യ പൊതു പങ്കാളിത്തം കൂടിയാണ് റെയ്സീന ഡയലോഗ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ടാക്കാൻ സാധിക്കും. ഈ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് നല്ല ഒരു പ്രതിച്ഛായയും ഉണ്ടാകും. ഇത് മുന്നോട്ടും പ്രാധാന്യത്തോടെ തന്നെ പോകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ കൂടുതൽ പ്രമുഖരെ ആകർഷിക്കാൻ ഭാരതത്തിന് കഴിയുമെന്നും രാജ്യത്തെ സംബന്ധിച്ച് നല്ല ഒരു ഫോറമായിരിക്കും ഇതെന്നുമാണ് ശശി തരൂരിന്റെ വാക്കുകൾ. എന്തായാലും ശശി തരൂരിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ചർച്ച ചെയ്യുകയാണ്. കാരണം എന്തൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ congress കുറ്റപ്പെടുത്തിയാലും അവർക്കൊരിക്കലും NARENDRA MODI ചെയ്യുന്ന വികസനത്തെ അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ആഗോള സമൂഹം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളി നിറഞ്ഞ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഇന്ത്യയുടെ പ്രധാന കോൺഫറൻസാണ് റെയ്സീന ഡയലോഗ്. ഫെബ്രുവരി 21-ന് ഡൽഹിയിൽ തുടങ്ങിയ ഈ കോൺഫറൻസ് ഇന്ന് അവസാനിക്കും. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനുമായി സഹകരിച്ച് വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായം, സാങ്കേതിക വിദ്യ, ധനകാര്യം, മറ്റ് മേഖലകളിലെ പ്രതിനിധികൾ എന്നിവരും റെയ്സീന ഡയലോഗിൽ പങ്കെടുക്കുന്നു. Web desk Tatwamayi News.